ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പൈങ്കുളം വാഴാലിക്കാവ് ക്ഷേത്രത്തിന്റെ മുൻവശം വരെ വെള്ളം കയറി. 2018ലെ പ്രളയത്തിന് സമാനമായി കൂത്തുമാടം.
ഭാരതപ്പുഴ മുന്നിലൂടെ ഒഴുകുന്ന പൈങ്കുളം വാഴാലിക്കാവ് ക്ഷേത്രത്തിൽ 2018ലെ പ്രളയത്തിന് സമാനമായ രീതിയിലാണ് വെള്ളം കയറിയത്. രൗദ്രഭാവത്തോടെയുള്ള നിളയുടെ ഒഴുക്കിൽ സമീപത്തുള്ള പാടശേഖരങ്ങളെല്ലാം വെള്ളത്തിൽ മുങ്ങി. കനത്ത ഒഴുക്കാണ് ഈ ഭാഗങ്ങളിൽ കാണപ്പെട്ടത്. ക്ഷേത്രത്തിന് മുൻവശം വരെ വെള്ളം കയറിയ അവസ്ഥയായിരുന്നു. ക്ഷേത്രത്തിലേക്കുള്ള വഴികളെല്ലാം അടഞ്ഞു. 2018ലെ പ്രളയത്തിന് സമാനമായി കൂത്തുമാടം മേൽക്കൂരയുടെ പകുതി ഭാഗവും മുങ്ങിയ നിലയിലായിരുന്നു. കനത്ത ഒഴുക്കിൽ ഇഴജന്തുക്കളും നിരവധിയായി കാണാമായിരുന്നു. ccv news, Panjal.